Hello, welcome back. അപ്പോൾ ഞാൻ പിന്നെ എത്തിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേ ഇൻ my life ഒന്നല്ല കേട്ടോ. ഫസ്റ്റ് കാണുമ്പോൾ എല്ലാവരും വിചാരിച്ചു ഡേ ഇൻ my ലൈഫാണെന്ന്, പക്ഷെ ഡേ ഇൻ my life അല്ല. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു രഹസ്യം ഞാൻ പരസ്യമാക്കാൻ പോവാണ്. രഹസ്യം പരസ്യമാക്കാൻ പാടില്ല എന്നാണ് പറയല്, പക്ഷെ എന്നാലും നിങ്ങളോട് ഞാനത് പറയുമ്പോൾ ഒരു പരസ്യമായിട്ട് എനിക്ക് തോന്നാറില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ എൻ്റെ ഒരു രഹസ്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് പോവാണ്. കുറേ ആൾക്കാരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പിമ്പിൾസ് എങ്ങനെ പോയിന്ന്. പക്ഷേ ക്ലിയർ ആയിട്ട് മാറിയിട്ടൊന്നുമില്ല. എന്നാലും ഞാനിപ്പോൾ ചെയ്യണ കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിമ്പിൾസ് പോകാനായിട്ട് ആദ്യം കുറച്ച് വെള്ളം എടുക്കുക. പിന്നെ ഇതേപോലെ തന്നെ ഒരു ചെറുനാരങ്ങ എടുത്തിട്ട് എന്ത് ചെയ്താൽ അത് സെൻറ്റർ മുറിച്ചിട്ട് അതിൻ്റെ ഒരു ഹാഫ് പോർഷൻ മാത്രം മതിയിട്ട് നമുക്ക് ഈ ഹാഫ് പോർഷൻ അതേപോലെ അങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ എടുത്ത് വെച്ച ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം നല്ല തിളക്കണം കേട്ടോ. തിളച്ച വെള്ളത്തിൽ കണ്ടോ നമ്മൾ ഈ ചെറുനാരങ്ങ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പം നമുക്ക് നല്ല തിളച്ച് നിൽക്കണം കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ ഹാഫ് പോർഷൻ മാത്രം മതി കേട്ടോ. ഒരു ചെറുനാരങ്ങ ഒന്നും എടുത്ത് പോകരുത്. അപ്പോൾ ഞാനിത് കുറച്ച് ദിവസം ഒരു 1 വീക്കൊക്കെ ആയിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇൻസ്റ്റഗ്രാമിലുണ്ടല്ലോ വെറുതെ വീഡിയോ തോണ്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കാമെന്ന് ഞാൻ വിചാരിച്ച് 1 വീക്ക് കഴിഞ്ഞതിൻ്റെ റിസൾട്ട് ഞാൻ പറയുമെന്ന് എന്തായാലും ഞാൻ ഉറപ്പിച്ച കാര്യം തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും കൂടി പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാട്ടോ വന്നത്. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ വെള്ളം എടുത്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് നന്നായിട്ട് ആവി പിടിക്കാം. അപ്പോൾ guys, ആവി പിടിക്കുമ്പോൾ എനിക്ക് നല്ല പേടിയാണ്. ഇപ്പം എനിക്ക് ശീലമായിട്ടോ, ഇപ്പം എനിക്ക് നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. രണ്ടേ രണ്ട് മിനിറ്റ് മാത്രം പിടിച്ചാൽ മതി കേട്ടോ. സത്യം പറഞ്ഞാൽ അത് വേർത്ത് കുളിച്ചുമ്പോൾ തന്നെ നമ്മൾ അതിന്മേൽ എടുക്കണം എന്നൊക്കെ വിചാരിച്ച് 2 മിനിറ്റ് മാക്സിമം നമ്മൾ വെച്ച ശേഷം കേട്ടോ ഞാൻ ഈ മുഖം കാണിച്ചു തരാൻ വേണ്ടി പോണത്. അപ്പോൾ ലൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് ഞാൻ കുറച്ച് ബാക്കൊക്കെ നിന്നു. പിന്നെ എനിക്ക് മനസ്സിലായത് ഫ്രണ്ടിക്ക് വന്നപ്പോഴാണ് ലൈറ്റ് എന്ന്. അങ്ങനെതാ രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ വിത്തൗട്ട് മേക്കപ്പാണ്, മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. അങ്ങനെതാ ഇനി ഇത് തുടച്ച് കളയാനൊന്നും പറ്റില്ല കേട്ടോ. മുഖത്തുനിന്ന് തുടച്ച് കളയാതെ തന്നെ ഇത് ഉണങ്ങിയിട്ട് പോകണം, അപ്പോഴാണ് ഇതിൻ്റെ എഫക്റ്റ് നമുക്ക് കിട്ടുള്ളൂ എന്നാണ് വീഡിയോയിലൊക്കെ പറയുന്നത്. അപ്പോൾ അതേമാതിരി ഞാനും ചെയ്തു. എനിക്ക് നല്ല ഗ്ലോ ഒക്കെ കിട്ടിയ മാതിരി തോന്നുന്നുണ്ട്. അപ്പം ഇനി എൻ്റെ തോന്നലാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എനിക്ക് ഗ്ലോ കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇനി അടുത്ത സ്റ്റെപ്പും കൂടി നമുക്ക് ചെയ്യാം. കുറച്ച് പിമ്പിൾസ് വന്ന പാടുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ. ആ വെള്ളം കൊണ്ട് തന്നെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യാം. വാഷ് ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, കണ്ണൊക്കെ അവിടെയൊക്കെ എല്ലാം ശ്രദ്ധിക്കുക. അടിപൊളിയാട്ടോ ഈ വാഷിങ്, അടിപൊളി. കുറച്ച് ലൈറ്റ് ചൂടുവാണ് കേട്ടോ. ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ മാറ്റം എന്താണെന്ന്. ഇനി ഇതിൻ്റെ മാറ്റം ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തേക്ക് വരട്ടെ, അപ്പോഴാണ് ഇതിൻ്റെ മാറ്റം നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പം ഞാനിത് ഒരു ടവലൊക്കെ വെച്ചിക്കാണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ട് തുടച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പം ഞാൻ തുടക്കണ മുന്നേ കേട്ടോ അത് കാണിച്ചിരിക്കണത്. ഞാൻ തുടച്ച് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ അല്ല ഈ നമ്മൾ ചെയ്ത എഫക്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാ അടിപൊളിയല്ലേ, എങ്ങനെയുണ്ട്? അപ്പം ഞാൻ ഇനി ക്യാമറ അടുത്തേക്ക് പിടിച്ചിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ട് എന്ന്.
ഇത് ഒരു വട്ടം യൂസ് ചെയ്തപ്പോൾ ഒരാഴ്ചത്തെ മാറ്റാട്ടോ ഞങ്ങൾക്ക് കാണിച്ചു തന്നത്. കുറേ പിമ്പിൾസ് ഉണ്ടായിരുന്നു, കുറച്ച് പാടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെയാണ് കേട്ടോ റിമൂവ് ആയി പോയിട്ടുണ്ട്. നെക്സ്റ്റ് സ്റ്റെപ്പാട്ടോ, ഒരു ടോണറാണിത്. അപ്പോൾ ഈ ടോണർ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇതാ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ഫുള്ളായിട്ട് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതൊരു 10 മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ടോണർ എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിൽ ഞാൻ എന്തൊക്കെ ഉപയോഗിച്ചിക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു ചെറിയ കഷ്ണം കുക്കുംബർ എടുത്തേക്കണ്, പിന്നെ ഒരു ക്യാരറ്റ് എടുത്തേക്കണ്, പിന്നെ ഒരു ചെറുനാരങ്ങയും കൂടി മിക്സിയിൽ അടിച്ചിട്ടാട്ടോ നമ്മൾ ഈ ടോണർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പം എൻ്റെ മുഖമാണെന്നുണ്ടെങ്കിൽ ഒരു യെല്ലോ കളറായിട്ടുണ്ട്. അത് ഒന്നുമല്ല, നമ്മളെ ക്യാരറ്റിൻ്റെ ആണ്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. പിമ്പിൾസ് ഒക്കെ ഉള്ള ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.